Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇത് വെറും ദിവാസ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അതിനു മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Okay. Star card, Six of Pentacles, Six of Wands, Eight of Swords, Knight of Cups, Page of Wands. ആദ്യം തന്നെ സ്റ്റാർ കാർഡാണ്. ഫസ്റ്റ് കാർഡ് സൂചിപ്പിക്കുന്ന തന്നെ ഇത് നിങ്ങളുടെ വെറും ദിവാസ്വപ്നമല്ല ഒരിക്കലും. ഇത് സത്യസന്ധമായിട്ടുള്ള നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ സ്വപ്നം കണ്ട ഒരു കാലത്ത് നിങ്ങൾ സ്വപ്നം കണ്ട ഒരു കാര്യമായിരിക്കാം. പക്ഷേ ഇന്നത് വെറും സ്വപ്നമല്ല, നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളുടെ ജീവിതമാണ് എന്നുള്ളത് മനസ്സിലാക്കി തരുന്ന ഒരു സാഹചര്യമാണിതിവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ലൈഫ്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചിന്തിച്ച് ആഗ്രഹിച്ച പല കാര്യങ്ങളും ഇപ്പോൾ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഒത്തിരി തൃപ്തികരമായിട്ട്, നിങ്ങളിത് കേൾക്കുന്ന സമയത്ത്, ചില ആളുകളെ സംബന്ധിച്ച് ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ലൈഫിലും നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾ ഓൾറെഡി ഫീൽ ചെയ്യുന്നത്, എക്സ്പീരിയൻസ് ചെയ്യുന്നതായിരിക്കാം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പലരെയും സംബന്ധിച്ച് ഈ ഒരു ടൈം നിങ്ങൾ കുറച്ചുകൂടി നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കാൻ തുടങ്ങുന്നു. അതേപോലെ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ഫീൽ ഗുഡ് തോന്നുന്നു എന്നുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരിടത്ത് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് നമ്മൾ പലരും പറയും ദൈവാനുഗ്രഹം ഉണ്ടെന്നുള്ളത്, ദൈവത്തിങ്കൽ അല്ലെങ്കിൽ ആ ഒരു മറ്റ് ലോകത്തിൽ നിന്ന് സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നു. അതേസമയം തന്നെ നമ്മൾ ഈ ബാഹ്യമായിട്ടുള്ള നമ്മളുടെ ലോകത്തിൽ, ഭൂമിയിൽ നമുക്ക് ചുറ്റും സപ്പോർട്ട് നൽകുന്ന ദൈവങ്ങൾ, നമ്മുടെ അച്ഛനമ്മമാരോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ, അതായത് ദൈവത്തിൻ്റെ പ്രതിരൂപമായിട്ട് നമുക്ക് സപ്പോർട്ട് തരുന്ന മനുഷ്യർ, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ മൃഗങ്ങളും ആവാം. കാരണം പല ആളുകളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരെക്കാൾ ചിലപ്പോൾ മൃഗങ്ങളാണ് കൂടുതലും അവർക്കൊരു മാനസികമായിട്ടൊരു കൂടെ എപ്പോഴും ഉണ്ട് എന്നുള്ളൊരു ഫീലിംഗ്, അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കപ്പെടുന്നു എന്ന് തോന്നുന്നത് ചിലപ്പോൾ മൃഗങ്ങളിൽ നിന്നായിരിക്കും മനുഷ്യരെക്കാൾ കൂടുതൽ. എന്തായാലും എല്ലായിടത്തു നിന്നും നിങ്ങൾക്കൊരു അസിസ്റ്റൻസ് എന്നുള്ള രീതിയിൽ സപ്പോർട്ട് ലഭിക്കുന്നു എന്നുള്ളത് നിങ്ങൾ ആ ലോകത്തിലും ഈ ലോകത്തിലും എല്ലാം നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം തരുന്ന ഒരു കാര്യം കൂടിയിട്ടാണ്. നമ്മൾ പറയില്ലേ, നമ്മൾ മറ്റുള്ളവരെയൊക്കെ നമ്മൾ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ സ്നേഹിക്കപ്പെടുന്നു എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യം എന്നുള്ളത്. അതേപോലെ ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളെ തന്നെ റിപ്പയർ ചെയ്യുകയാണ്. അതായത് അനാവശ്യ ചിന്തകൾക്കൊന്നും ഇടം കൊടുക്കാതെ നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങുന്നു. നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ ചുറ്റുമുള്ളവരും നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങുന്നു എന്നുള്ളതാണ്. അതായത് പലരെയും സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു കാലത്ത് നിങ്ങൾ പലരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എനർജി സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്, കൊടുക്കൽ വാങ്ങലുകളാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് മാത്രമല്ല, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് മാത്രമല്ല, രണ്ട് സൈഡിലേക്കും ഉണ്ട്. ടു വേ അബണ്ടൻസ് എപ്പോഴും നമ്മൾ പറയില്ലേ, അതായത് ഫ്ലോ ആണ്, എനർജി ഫ്ലോ ഒരു വശത്തേക്ക് മാത്രമായ ബാലൻസ് ഉണ്ടാവില്ല. ഒരു സൈഡിൽ നമ്മൾ വാസ്തു അല്ലെങ്കിൽ ഫെൻഷുയിൽ പറയുന്ന ഫ്ലോ എപ്പോഴും രണ്ടിടത്തേക്കും വേണം. നമ്മൾ ഒരു സൈഡിലേക്ക് മാത്രം ഫ്ലോ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അവിടുത്തെ എനർജി പോസിറ്റീവ് ആയിരിക്കില്ല. അങ്ങോട്ടേക്ക് പണത്തിൻ്റെ കാര്യം പറയുന്ന പോലെ നമ്മൾ ആളുകൾ പിശുക്ക് കാണിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. പൈസ നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അങ്ങോട്ടേക്ക് പോകണം, എന്നാലേ പിന്നെയും ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഫ്ലോ നല്ല രീതിയിൽ നടക്കണം ലൈഫിൽ എന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെല്ലാവരെയും സ്നേഹിക്കുന്നു, തിരിച്ച് സ്നേഹം കിട്ടാത്തതിൻ്റെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്ന വെച്ച് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാത്തവരുടെ പുറകെയാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നവരുടെ കൂടെ പോവുക ഒന്ന്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ അവരെ ചേസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരാൾ നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല, മാറ്റി നിർത്തുന്നു, അവഗണിക്കുന്നു, ഇങ്ങനത്തെയൊക്കെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ പിന്നീട് ഒരിക്കലും അവരുടെ കൂടെ പോകാതെ, ചില ആളുകളുടെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ അവരെ അവോയ്ഡ് ചെയ്യുന്നവരുടെ പുറകെയാണ് അവർ പോകുന്നത്. അപ്പോൾ അല്ലെങ്കിൽ അവർക്ക് നമ്മളുടെ കോൺഫിഡൻസ് ഇല്ലായ്മ അവർക്ക് കാണാൻ പറ്റുന്നു. അപ്പോൾ അവരെ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ പിന്നെ തിരിച്ച് അവരിലേക്ക് പോകാതിരിക്കുമ്പോൾ അവർ ഇങ്ങോട്ടേക്ക് വന്ന് നിങ്ങളെ സംസാരിക്കുന്ന കാര്യം കാണാം നിങ്ങളുടെ ചില ആളുകൾക്ക്. അല്ലെങ്കിൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ അവഗണിക്കുന്നവരുടെ കൂടെ പിന്നെയും പിന്നെയും പോവുക. പക്ഷെ എന്നാൽ നിങ്ങളുടെ കൂടെ ഇരിക്കുന്നവരെ നമ്മൾ പറയും ടേക്ക് മീ ഫോർ ഗ്രാൻഡഡ് ആയിട്ടിരിക്കും. അവരുടെ ആവശ്യങ്ങൾക്ക് നിങ്ങളുണ്ടാവില്ല, പക്ഷേ നിങ്ങളെ അവഗണിക്കുന്നവരുടെ കൂടെ എപ്പോഴും പോകും. അപ്പോൾ ഇത് മനസ്സിലാക്കുകയും നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരുടെ കൂടെ നിന്നാൽ നിങ്ങൾക്ക് തിരിച്ചും സ്നേഹം കിട്ടുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്ന സമയമാണ് സൂചിപ്പിക്കുന്നത്. സ്നേഹത്തിൻ്റെ കാര്യം മാത്രമല്ല, ഫിനാൻഷ്യൽ കാര്യവും ഇത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒഴുക്കുണ്ട് എന്നുള്ളതാണ് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ എന്നുള്ളത് ഒത്തിരി തൃപ്തികരമായിട്ടുള്ള കാര്യം. അതേപോലെ തന്നെ six of wands energy, six of pentacles and six of wands എനർജിയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുന്നതിൻ്റെ ആ ഒരു സന്തോഷം നിങ്ങളിലുണ്ടാകുന്നു. മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടുന്നതിൻ്റെ സന്തോഷം നിങ്ങൾക്കുണ്ടാകുന്നു. മറ്റുള്ളവർ അവഗണിച്ചവരാണെങ്കിൽ പോലും നിങ്ങളുടെ അടുത്ത് നിങ്ങൾ വന്ന് നിന്ന് നിങ്ങളെ ചേർത്ത് നിർത്തുന്നു. ചില ആളുകൾ നിങ്ങളെ ഒരിക്കലും അംഗീകരിക്കാതെ മാറ്റി നിർത്തിയ ആളുകൾ നിങ്ങളുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ തയ്യാറാവുന്ന രീതിയിലെ പ്രശസ്തിയിലേക്ക് നിങ്ങൾ എത്തി നിൽക്കുന്നു. ഇത് കേൾക്കുന്നവരിൽ ചിലരെങ്കിലും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അടുത്തിടയ്ക്ക് അനുഭവിച്ച ഒരു സിറ്റുവേഷൻ കാണാം. ഇപ്പോൾ ഇതുവരെ നിങ്ങളത് അനുഭവിച്ചിട്ടില്ല എങ്കിൽ അതിന് അധികം സമയം വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. ഈ വരുന്ന 6 മന്ത്സിനുള്ളിലും ആ സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു മൊമെൻറ്റ് മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന സിറ്റുവേഷനാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ചില ആളുകളെ സംബന്ധിച്ച് ഇത് പാരൻസ് ആയിരിക്കാം. കാരണം ചിലപ്പോൾ വീട്ടിൽ അച്ഛനമ്മമാർ എന്തൊക്കെ ചെയ്താലും നിനക്കൊന്നും അറിയില്ല, അല്ലെങ്കിൽ നീ കുട്ടിയാണ്, എന്ത് പറഞ്ഞാലും ഇത് അങ്ങനെയല്ല എന്ന് തിരുത്താൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ നിങ്ങളെ ആക്കുന്ന, അവർക്ക് മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് നിങ്ങൾ ഇങ്ങനെയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകളെ കുറിച്ചിട്ട് മറ്റുള്ളവർ പറയുന്നത് കേൾക്കുകയും അതിൽ അഭിമാനിക്കുകയും ചെയ്യാൻ പറ്റുന്ന അവസരത്തിലേക്ക് വരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഇവിടെ ചില ആളുകൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളിനി ഏത് പ്രായത്തിലും ആയിക്കൊള്ളട്ടെ, 16 ഇയേഴ്സ്, 18 വയസ്സ് തികയാത്ത ആളുകൾ, കുട്ടികളാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മൈനർ ആയതുകൊണ്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു. അതിൽ പിന്നെ നിങ്ങൾ പാരൻസ് നിന്നിട്ട് ആ ഒരു ബിസിനസ് ചെയ്യുന്നത് നിങ്ങളായിരിക്കും. നിങ്ങൾ സൈഡായിട്ട് ചെയ്യുന്നു, അതിനുള്ള കഴിവും ഒക്കെ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുകയും ചെറുതിലേ തന്നെ നിങ്ങൾ അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ ബിസിനസ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അതോടൊപ്പം പഠിത്തവും കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു രീതി നിങ്ങളോ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ മക്കളുടെ കാര്യമായിരിക്കും ഈ പറയുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. സ്വന്തമായിട്ട് ഒരു ബിസിനസ്സിലൂടെ വളർച്ച നേടിയെടുക്കുന്ന ഒരു സാഹചര്യം. എയ്റ്റ് ഓഫ് സോർഡ്സ് എനർജിയാണ്, ഫാസ്റ്റ് ഗ്രോത്ത് ആണ്. അപ്പോൾ അത് തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ ചില ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് വിജയത്തിലേക്ക് പോകുന്നു എന്നുള്ളത്. ഇപ്പോൾ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ തന്നെ ആയിരിക്കണമെന്നില്ല. ഇപ്പോൾ നിങ്ങളുടെ കുട്ടികളുടെ അല്ലെങ്കിൽ നിങ്ങളായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. തീരെ പ്രതീക്ഷിക്കാതെ ചെറിയ രീതിയിൽ തുടങ്ങുമായിരിക്കും. വളരെ പെട്ടെന്ന് തന്നെ അത് പടർന്ന് പന്തലിച്ച് ഉയരത്തിലേക്ക് പോകുന്നതാവാം. ജോലി സംബന്ധമായിട്ട് ചില ആളുകൾ ജോലിയിൽ സൈഡായിട്ട് ബിസിനസ് ചെയ്യുന്ന സിറ്റുവേഷനും ആവാം ഇത് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ അതായത് രണ്ട് ഇൻകം സോഴ്സ് നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. രണ്ട് എന്നല്ല, രണ്ടിൽ കൂടുതൽ, രണ്ടോ മൂന്നോ അതിൽ കൂടുതലോ ഇൻകം സോഴ്സ് പല വഴികളിലൂടെയൊക്കെ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതിൻ്റെ ഒരു തൃപ്തി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ കാണും. വളരെയധികം ഒരു തൃപ്തികരമായിട്ടുള്ളൊരു അന്തരീക്ഷം കാണിക്കുന്നുണ്ട്. നൈറ്റ് ഓഫ് കപ്സ് എനർജിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഒരു കാലത്ത് ഇപ്പോൾ ചില ആളുകൾ ഇത് നിങ്ങൾ നേടുന്ന ഒരു സ്പിരിച്വൽ എൻലൈറ്റ്മെൻ്റ് ആവാം. നിങ്ങൾ ഒരു പക്ഷേ സ്പിരിച്വാലിറ്റിയെക്കുറിച്ച് ഒന്നും അറിയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അതിനെ കളിയാക്കിയിട്ടുള്ളവരായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ 2-3 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് ശ്രമിക്കുമ്പോൾ നിങ്ങൾക്കൊരു നിമിഷം പോലും കണ്ണടച്ചിരിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ കണ്ണടച്ചിരിക്കുമ്പോൾ നെഗറ്റീവ് ചിന്തകളായിരിക്കും. നിങ്ങൾ ഇന്നലെ കണ്ട സിനിമയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. നിങ്ങളത് ശ്രമിച്ച് ശ്രമിച്ച് നിങ്ങളിപ്പോൾ ഒരു വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് മെഡിറ്റേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ യോഗ, അല്ലെങ്കിൽ എക്സസൈസ്, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് നിങ്ങൾ ഒന്നുമല്ലാതിരുന്നതിൽ നിന്ന് നിങ്ങൾ ഇപ്പോൾ എക്സ്പേർട്ടായി മാറിയിരിക്കുന്നു ആ ഒരു പ്രത്യേക വിഷയത്തിൽ. അങ്ങനത്തെ ഒരു എനർജിയും ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് കഴിയില്ല എന്ന് പ്രതീക്ഷിച്ച് വിചാരിച്ച കാര്യം നിങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളത് നേടിയെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ page of wands energy connections ആണ്. ഇവിടെ ചില ആളുകൾ ഇത് വളരെ സ്പെസിഫിക് മെസ്സേജ് ആണ് കേട്ടോ.
നിങ്ങൾ വിവാഹം കഴിച്ചിട്ടുള്ളത് നിങ്ങൾ പ്രണയ വിവാഹമായിരിക്കാം, നിങ്ങളുടെ അച്ഛനമ്മമാരുടെ ഇഷ്ടമില്ലാതെയായിരിക്കാം. ആ വ്യക്തി ചിലപ്പോൾ സാമ്പത്തികം, ജോലി, അല്ലെങ്കിൽ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ ആളുകൾ നോക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, ഇന്ന ജാതിയോ മതമോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ്, അങ്ങനെ പലതും. അപ്പോൾ ഓരോരുത്തരുടെ ചിന്തകൾക്കനുസരിച്ച് പാരൻസ് സപ്പോർട്ട് ചെയ്യാതെ വിവാഹം കഴിച്ചിട്ടുള്ളവരും അവർ നല്ല രീതിയിൽ പോകില്ല എന്ന് ചിന്തിച്ചവരുടെ മുമ്പിൽ വളരെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് ജീവിതത്തിൽ പോകാൻ പറ്റി എന്നുള്ളത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പാരൻസിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അവർക്ക് സന്തോഷമുള്ള കാര്യമാണ്, ലൈഫ് മുന്നോട്ടേക്ക് നല്ല രീതിയിൽ പോയി എന്നുള്ളത്. പക്ഷേ നിങ്ങൾ നല്ല സന്തോഷമായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. ചില ആളുകളെ സംബന്ധിച്ച് നിങ്ങളിൽ വിശ്വസിക്കാത്തത് മറ്റുള്ളവർ വിശ്വസിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ നേടിയെടുത്തു എന്നുള്ളത്, അത് വെറും ദിവാസ്വപ്നമായിരുന്നില്ല, അത് യാഥാർത്ഥ്യമാക്കി കാണിച്ചു കൊടുക്കുന്നതാണ്. ഈ പറയുന്ന ചില കാര്യങ്ങൾ ഇതുവരെ ലൈഫിൽ നടക്കാത്തവരാണെങ്കിൽ ഈ വരുന്ന 6 മന്ത്സിലേക്കാണ് കേട്ടോ ഇതിനുള്ള സമയം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.